പുലിയെന്ന് സംശയിക്കുന്ന ജീവിയുടെ ആക്രമണമുണ്ടായ പയ്യന്നൂർ കാങ്കോൽ ആലക്കാട്ട് വനം വകുപ്പ് ക്യാമറകളും കൂടും സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസമാണ് വീട്ടിലെ വളർത്തുനായ്ക്ക് നേരെ വന്യജീവിയുടെ ആക്രമണമുണ്ടായത്.
ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെയാണ് കാങ്കോൽ ആലക്കാട്ട് സ്കൂളിന് സമീപത്തെ കെ വി ശ്രീധരന്റെ വളർത്തുനായയെ പുലിയെന്ന് സംശയിക്കുന്ന ജീവി ആക്രമിച്ചത്. ശ്രീധരനും മകൾ ശ്രീലക്ഷ്മിയും ആടിനെ മേയ്ക്കാൻ പുറത്തുപോയ സമയത്ത് കൂടെയുണ്ടായിരുന്ന നായയെ ജീവി ആക്രമിക്കുകയായിരുന്നു. പുലിയെന്ന് സംശയം തോന്നിയ ഈ ജീവിയെ ശ്രീധരനും മകളും കണ്ടു. പരിക്കുകളോടെ നായ രക്ഷപ്പെട്ടു. തുടർന്ന് വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി കൂട് സ്ഥാപിച്ചു. ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്.
ഇന്നലെ ഒരു ഉച്ചയ്ക്ക് ഒരു മൂന്ന് മുപ്പതിന് മണിക്ക് ശ്രീധരൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലെ ഡോറ എന്ന പട്ടി ഈ ഏതോ ഒരു ജീവി, അജ്ഞാത ജീവി എന്നറിയപ്പെടുന്ന ഏതോ ഒരു ജീവിയുടെ മുറിവേറ്റ് ഏഹ്, പരിക്കേൽക്കുകയാണ് ഉണ്ടായത്. തൽക്ഷണ സമയം തന്നെ പിന്നെ ഞങ്ങളുടെ ഫോറസ്റ്റ് സ്റ്റാഫും മറ്റുള്ള ഉദ്യ- എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഭാഗമായി ഇന്നലെ തന്നെ ഞങ്ങളിവിടെ അഞ്ചാറോളം ക്യാമറകൾ വിവിധ സ്ഥലങ്ങളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പം തുടർന്ന് മേൽ നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലെയോടുകൂടി പുലിയുടെ ഉം, കൂടും കൂടി ഇവിടെ എത്തിച്ചിട്ടുണ്ട് ഈ സംഭവ സ്ഥലത്ത്.
News bureau, Payyanur.